ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ദുൽഹജ്ജ് എട്ടിൻ്റെ നോമ്പെടുക്കാനായിട്ട് നേരത്തെ തന്നെ അത്താഴം കഴിക്കാനായിട്ട് അടുക്കളയിൽ വന്നതാണ്. ഞാൻ ഓട്സിൻ്റെ സ്മൂത്തിയാണ് അത്താഴത്തിന് കഴിക്കാറ്. റംസാനിൽ മുഴുവനും അത്താഴത്തിന് ഓട്സ് സ്മൂത്തി തന്നെയാണ് കഴിച്ചത്. വയറിന് നല്ല സുഖമാണ് അത്താഴത്തിന് ഓട്സ് സ്മൂത്തി കഴിച്ചാൽ. ആദുവിന് സാറ്റർഡേയും ഇപ്പോൾ ക്ലാസ് ഉണ്ട്. രണ്ടാം ക്ലാസ് ആയതുകൊണ്ട് അവർ ശനിയാഴ്ചയും ക്ലാസ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവന് വേഗം ഫുഡ് ഉണ്ടാക്കണം. ഇഡ്ഡലിക്ക് അരച്ച് വെച്ചതാണ്. ഇന്ന് ഞാനൊരു ദോശ ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. masaladosa ഉണ്ടാക്കാനായിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും വല്യുള്ളി പച്ചമുളക് തക്കാളി ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച്. ഇനി ഇത് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ചേർത്തിട്ട് ഒന്ന് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. രണ്ട് വിസിലിന് തന്നെ ഇത് നന്നായിട്ട് വെന്ത് വരും. വെന്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നന്നായി ഉടച്ചെടുത്തതിൻ്റെ ശേഷം ഞാനിതിലേക്ക് കടുകും ചുവന്ന മുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഒരു താളിച്ചിട്ട് ഒഴിക്കുകയാണ് ചെയ്യുക. ഈ പച്ചക്കറീൻ്റെ കഷ്ണങ്ങളൊക്കെ തലേന്ന് തന്നെ മുറിച്ച് വെച്ചാൽ രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്ന് ഞാൻ നേരത്തെ എണീറ്റതുകൊണ്ട് എനിക്ക് സമയം കിട്ടി ഇതൊക്കെ മുറിച്ചെടുക്കാൻ. ഇനി ഇത് കടുക് വറുത്ത ഈ ചീനച്ചട്ടിയിലേക്ക് ഈ മസാല ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇന്ന് ചുടാനുള്ള ദോശക്കുള്ള മാവ് മാത്രമാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ബാക്കി മാവ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഓരോ ദോശ ഇങ്ങനെ ചുട്ടെടുക്കാം. masaladosa ആയാലും ഞാൻ ഈ ദോശയിൽ കുറേശ്ശെ നെയ്യ് ചേർക്കാൻ നെയ്യ് ചേർക്കാറുണ്ട്. കാരണം ഒരു ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നെയ്യ് ചേർത്ത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിൽ മസാല ഇട്ട് കൊടുക്കാം. ആദുവിന് നല്ല ഇഷ്ടമാണ് masaladosa. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് masaladosa. Masaladosa ഉണ്ടാക്കുമ്പോൾ ഞാൻ ചട്നി ഒന്നും ഉണ്ടാക്കാറില്ല. വെറും ആ മസാല കൂട്ടിയിട്ടാണ് ഞങ്ങൾ ദോശ കഴിക്കാറ്. സാധാരണ masaladosaയിൽ നെയ്യ് ചേർക്കലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചേർക്കാറുണ്ട്. ഇപ്പോൾ ഇത് ദോശ മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു കയ്യിലിന് മസാല ഇട്ട് കൊടുത്ത് നന്നായിട്ട് പരത്തി കൊടുക്കുക. ഇതിൽ ചുവന്ന മുളക് ഇട്ടതുകൊണ്ട് ആ മുളക് എടുത്ത് ഒഴിവാക്കിയതിൻ്റെ ശേഷം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മടക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള masaladosa ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലോണം ഇഷ്ടമായാൽ masaladosa ചിലപ്പോൾ അത് രണ്ടെണ്ണമൊക്കെ കഴിക്കും. അപ്പം അതുകൊണ്ട് ഒന്നും കൂടി ചുട്ടെടുക്കുകയാണ്. ചിലപ്പം കഴിക്കൂല, ചിലപ്പോൾ ഒന്നേ കഴിക്കുള്ളൂ. എന്നാലും ഞാൻ ഒന്നും കൂടി ചുട്ടെടുക്കുന്നുണ്ട്.
masaladosa നെയ് റോസ്റ്റ് ഒക്കെ ആകുമ്പോൾ ഞാൻ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ചൂടോടെ ചുട്ടെടുക്കുക ചെയ്യുക. അങ്ങനെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ഇന്ന് നോമ്പായതുകൊണ്ട് എനിക്ക് ആവശ്യമില്ല. അപ്പം ഞാൻ ഇത് ഓരോരുത്തർ ഇരിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അനസിനുള്ളത് അവന് മസാലേനേക്കാളും ഇഷ്ടം ഇങ്ങനെ മുട്ട സ്പ്രെഡ് ചെയ്തെടുക്കുന്നതാണ്. അവൻ തന്നെ പറഞ്ഞാണ് ഇങ്ങനെ ഉണ്ടാക്കാം ഉമ്മ, അവൻ തന്നെ ഉണ്ടാക്കി കാണിച്ചൊക്കെ തരും എനിക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു മുട്ട പൊട്ടിച്ചെഴുതി ഒഴിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി വെന്തിട്ടില്ലെങ്കിൽ ഞാനൊന്ന് മറിച്ചിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് ഒരു നുള്ള് ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് മുട്ടദോശ ആയി മാറിയിട്ടുണ്ട്. വേവാത്തതുകൊണ്ട് ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുട്ടദോശയും റെഡി ആയിട്ടുണ്ട്. അവനും രണ്ടെണ്ണേ കഴിക്കുള്ളൂ. അപ്പോൾ അവനും വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇനി സാധാരണ ഞാൻ ചിലപ്പോഴൊക്കെ വെജിറ്റബിൾ മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ഉണ്ടാക്കിയെടുക്കാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ ദോശയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ ചിക്കൻ ദോശ ആക്കിയിട്ട് ഉണ്ടാക്കാറുണ്ട് ഞാൻ. ഇന്നിപ്പോൾ ടൈമില്ല, അതുകൊണ്ട് ഈ രണ്ട് ഐറ്റം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് മദ്രസയിൽ നിന്ന് നല്ല തേങ്ങാച്ചോറും ബീഫ് കറിയും കിട്ടിയിട്ടുണ്ട്. മദ്രസയിൽ ഒരു നേർച്ചൻ്റെ ഇതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ശുഹദാക്കൾ നേർച്ച ആയതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളെ വീട്ടിലും കൊണ്ടുത്തരും. അപ്പോൾ ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവരും കഴിച്ചിട്ടുള്ളത്. എനിക്കുള്ളത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്, നോമ്പ് തുറന്നിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ട്. പിന്നെ നല്ല ടേസ്റ്റാണ് ഈ ഇറച്ചിക്കറിക്ക്. ഈ കുറേ ഇട്ട് വെക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കൊത്തി മുറിക്കുകയാണ്. ഇതിൻ്റെ ഒരു പകുതി നേരത്തെ തന്നെ കൊത്തി മുറിച്ച് അത് ചക്കക്കൂട്ടാനാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ പകുതി മുറിച്ചിട്ട് ബാക്കി ചുള പറിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യമാകുമ്പോൾ ചക്കച്ചുള വെച്ചിട്ട് ചക്കക്കൂട്ടാനോ ചക്കുപ്പേരിയോ ഒക്കെ വെക്കാം. ഇതെൻ്റെ ഹെൽപ്പറാണ് ചക്ക വെട്ടുന്നത്. എനിക്കിങ്ങനത്തെ പണിക്കൊന്നും യാതൊരു എക്സ്പീരിയൻസും ഇല്ല. എനിക്കിതൊക്കെ കഴിക്കാനും ഉണ്ടാക്കാനും ഒക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ ചക്ക വെട്ടാനൊന്നും എനിക്ക് തീരെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് സൗമിനിയാണ് ഈ ചക്ക വെട്ടുന്നത്. അവൾ നന്നായി വെട്ടി ചുളപ്പറിച്ചൊക്കെ തരും. നല്ല മൂത്ത ചക്കാണ്, പഴുപ്പിക്കാൻ വെച്ചിട്ടില്ല. കാരണം ചിലപ്പം പഴുത്ത മഴ പെയ്തുകൊണ്ട് ഇപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം ഞാനിത് സിപ്പ് ലോക്ക് ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിൽ എടുത്ത് വെക്കുക ചെയ്യുന്നത്. ചക്കക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുള്ളതാണ്, ഫ്രിഡ്ജിലേക്ക് കയറ്റാണ്. ഞാൻ നോമ്പ് തുറക്കുമ്പോൾ ഈ ചക്കക്കൂട്ടാൻ കഴിക്കാൻ പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നോമ്പ് തുറക്കുമ്പം ചക്കക്കൂട്ടാനും കട്ടൻ ചായയും കഴിക്കാൻ. ചിലപ്പോൾ നല്ല മീൻ മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതും കൂട്ടി കഴിക്കും. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വെറും ചക്കക്കൂട്ടാനും കട്ടൻ ചായയാണ് ഞാൻ കഴിക്കാൻ പോണത്. നോമ്പ് തുറക്കുമ്പോഴത്തെ ഇന്നത്തെ എൻ്റെ നോമ്പ് തുറ വിഭവം ഇതാണ്. കട്ടൻ ചായയും ഈത്തപ്പഴവും വെള്ളവും ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നോമ്പ് തുറക്കട്ടെ. നോമ്പുറയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാത്രിത്തെ ഫുഡ് പത്തിരിയും ചിക്കൻ കറിയാണ്, അതാണ് കഴിച്ചിട്ടുള്ളത്. നേർച്ചച്ചോറും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തത്.